നമസ്കാരം. ഇന്ന് നമുക്ക് Krithiksha Panchaloham ജ്വല്ലറിയുടെ ആധ്യാത്മിക ശൃംഖലയിൽ ഉൾപ്പെടുന്ന രണ്ട് പ്രധാന മാലകൾ പരിചയപ്പെടാം. രുദ്രാക്ഷവും കരിങ്ങാലിയും. രുദ്രാക്ഷവും കരിങ്ങാലിയും ആധ്യാത്മികതയും സംരക്ഷണ ശക്തിയും പ്രദാനം ചെയ്യുന്ന രണ്ട് മുത്തുകളാണ്. അതിനാൽ തന്നെ ഈ രണ്ട് മാലകളും ശാരീരികവും മാനസികവുമായ ചൈതന്യം ഉയർത്തുന്നതിനുള്ള ശക്തിയുള്ളവയാണ്. രുദ്രാക്ഷം ശിവഭക്തിയുടെ പ്രതീകമായി വിശേഷിക്കപ്പെടുന്നു. ഇത് ധരിക്കുന്നവരുടെ മനസ്സിൽ ശാന്തിയും ഏകാഗ്രതയും വളർത്തുന്നു. വൈദ്യശാസ്ത്രപരമായി ഈ മുത്തുകൾ രക്തസമ്മർദ്ദം കുറയ്ക്കാനും മനോവൈകല്യങ്ങൾ നിയന്ത്രിക്കാനും സഹായിക്കുന്നു എന്ന് വിശ്വാസമുണ്ട്. കരിങ്ങാലി പ്രകൃതിദത്തമായ ഒരു ഔഷധ വൃക്ഷമാണ്. അതിൻ്റെ മാല ധരിക്കുന്നത് ദൃഷ്ടിദോഷങ്ങൾ ഒഴിവാക്കി മനസ്സിലെ ഭയം അകറ്റി ആത്മവിശ്വാസം പകരുന്നു. ഈ മാലകൾ പഞ്ചലോഹത്തിൽ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ആധ്യാത്മിക ശക്തിയും ദൈവിക ഗുണവും കൂടുതൽ ശക്തിയാർജിക്കുന്നു. കൃതിക്ഷയുടെ പഞ്ചലോഹ ശൃംഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ രുദ്രാക്ഷവും കരിങ്ങാലിയും സ്വന്തമായി ധരിക്കുന്നതിനും പ്രിയപ്പെട്ടവർക്ക് സ്നേഹോപഹാരമായി നൽകുന്നതിനും മികച്ച ഒരു ഓപ്ഷനാണ്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മാലകളുടെ വില. ഈ പ്രൊഡക്ട്സിൻ്റെ മറ്റ് വിശദ വിവരങ്ങൾക്കും ഞങ്ങളുടെ കൂടുതൽ ഓൺലൈൻ സേവനങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇത് നിങ്ങൾ നേരിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുടെ shop address Ernakulam Kadavanthra metro pillar number seven eight ത്രീയുടെ ഓപ്പോസിറ്റ് ഡി ഡി മൈൽസ്റ്റോൺ ബിൽഡിങ്ങിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ.